ഫസ്റ്റ് ടൈം ആണോ I F F കെക്ക്?
എനിക്ക് ഫസ്റ്റ് ടൈമാ.
അപ്പോൾ ഇയാൾ ഇതിനു മുന്നേ വന്നിട്ടുണ്ടോ?
ഞാൻ അല്ലല്ല, ഫസ്റ്റ് ടൈം.
മൂവീസ് കണ്ടായിരുന്നോ ഇന്ന്?
ആ, രണ്ടെണ്ണം കണ്ടു.
എങ്ങനെയുണ്ട്?
നല്ല മൂവീസ്, നല്ല മൂവീസ്.
ഏത് ടൈപ്പ് ഓഫ് മൂവീസ് കാണാനാണ് കൂടുതൽ?
അങ്ങനത്തെ എല്ലാ ടൈപ്പും. എനിക്ക് റിയാലിറ്റി ആയിട്ട് കണക്ട് ചെയ്ത് വരുന്ന സിനിമകൾ ഇഷ്ടമാണ്. ഫാൻറ്റസിയെക്കാളും. ആ.
ഇപ്പോൾ മലയാളം അല്ലെങ്കിൽ ഇന്റർനാഷണൽ, ഏത് ലെവലിലേക്കാണ്? മലയാളം മൂവീസ് ആണോ കൂടുതൽ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ടൈപ്പ് ഓഫ് മൂവീസ് ആണോ കൂടുതൽ?
പുതിയ എക്സ്പീരിയൻസ് ആണല്ലോ. ഇന്റർനാഷണൽ മൂവീസും നമ്മൾ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളൊരു തോ- തോന്നലും കൂടി ഉണ്ട്. മലയാളം സിനിമകളാണ് കൂടുതൽ ഇഷ്ടം.
I F F കെയുടെ പറ്റിയിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈമാണ്.
First time experience.
Okay, ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഫിലിംസൊക്കെ എങ്ങനെയുണ്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു ആ, കാണുന്ന ആളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പ്രാവശ്യം ഫിലിം ഫെസ്റ്റിവലിൽ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യാന്ന് കരുതി.
കണ്ടോ എന്നിട്ട് ഏതെങ്കിലും മൂവീസ് കണ്ടോ?
ഇല്ലല്ല, ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളൂ ജസ്റ്റ്. ആ.
അപ്പോൾ ഏതെങ്കിലും മൂവീസ് ലിസ്റ്റിലുണ്ടോ കാണണമെന്ന് ആഗ്രഹം വെച്ചിട്ട് ലിസ്റ്റിൽ വെച്ചേക്കുന്ന കുറച്ച്
ആ, ഉണ്ട്. ഇപ്പോൾ എന്തോ കാമദേവൻ, ആ ആ ഒരു മൂവി കാണുന്നുണ്ട്. പിന്നെ ഫെമിനിച്ചി ഫാത്തിമ, പിന്നെ ഷംബാല എന്ന് പറഞ്ഞിട്ടൊരു പടം. അങ്ങനെ മൂന്നാല് പടം നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണണമെന്ന് വിചാരിച്ചു വന്നിട്ടില്ല.
രണ്ടായിരത്തി പതിനേഴിലൂടെ പഠിക്കുന്ന സമയമായിരുന്നു. ആ സമയം മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അതിനുശേഷം ഞാൻ ഒരു പ്രാവശ്യം മിസ്സാക്കിയില്ല. കോവിഡ് വന്ന ഒരു പ്രാവശ്യം മാത്രമേ മിസ്സാക്കിയിട്ടുള്ളൂ. എല്ലാ പ്രാവശ്യം ഞാൻ വരാറുണ്ട്. കാരണം ഇവിടെ കാണാൻ പറ്റുന്ന സിനിമകളുടെ വൈവിധ്യവും പിന്നെ അതിൻ്റെ എക്സ്പീരിയൻസും വേറിട്ട് തന്നെയാണ്.
I F F കെക്ക് സ്ഥിരമായിട്ട് വരുന്ന ഒരാളല്ല, രണ്ടാമത്തെ I F F K ആണിത്.
കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം വന്നിട്ടില്ല. ടൂ തൗസൻഡ് എയ്റ്റീനിലാണ് ലാസ്റ്റ് വന്നത്. കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇതാണ്, ഇതിപ്പോൾ നമ്മുടെ കോളേജ് സീനിയേഴ്സാണ്, അതിൻ്റെ തൊട്ട് സീനിയറാണ്, അതിൻ്റെ മുകളിലത്തെ സീനിയറാണ്. അപ്പോൾ നമ്മുടെ കോളേജ് പഠിച്ച ഈ സിനിമ മേഖലയായി ബന്ധപ്പെട്ടുള്ള ആളുകളൊക്കെ നമ്മൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കാനും ഈ പറഞ്ഞ പോലെ കുറേ സിനിമകൾ, നല്ല സിനിമകൾ കാണാനും പറ്റിയൊരു അവസരമാണിത്. ഓപ്പൺനെസ് കിട്ടുന്നൊരു സ്പേസാണ്. നമുക്ക് കുറേ സെയിം ഫീൽഡിലുള്ള ആളുകളായിട്ട് കണക്ട് ചെയ്യാനും നന്ന നല്ലപോലെ ഇതുപോലെ സംസാരിച്ചിരിക്കാനും പറ്റുന്നൊരു നല്ലൊരു ഈ കേരളത്തിലെ നല്ലൊരു ഫെസ്റ്റാണിത്.
അതായത് ഇന്റർനാഷണൽ മൂവീസിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നു എന്നൊരു തോന്നലുണ്ടോ? മലയാളം മൂവീസിന്റെ ലിസ്റ്റ് കുറഞ്ഞു വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ I F F K നോക്കുമ്പോൾ?
മേ ബി അല്ല, മേ ബി our screening equal ആയിട്ടായിരിക്കും ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെ ചെ- നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിൽ മലയാളം മൂവീസിൻ്റെ സെക്ഷനുണ്ട്, ഇന്ത്യൻ മൂവീസിൻ്റെ സെക്ഷനുണ്ട്. പക്ഷേ മേ ബി എനിക്കറിയത്തില്ല എത്ര പേര് മലയാളം മൂവീസിലോട്ട് കയറുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ നമ്മൾ I think Sunday നമ്മൾ ഫെം ഫെമിനിസ്റ്റ് ഫെമിനിച്ചി ഫാത്തിമ അത് കാണാനായിട്ടൊരു ഒരു ഉദ്ദേശമുണ്ട്. അപ്പോൾ അത് കാണും. സോ എല്ലാം എല്ലാ മൂ- എല്ലാ ജോണറിലുള്ള മൂവീസും കാണണമെന്നുള്ള, എല്ലാ ലാംഗ്വേജസിലുള്ള മൂവീസും കാണണം. സോ മോർണിംഗ് കണ്ടത് ആദ്യം ഒരു ജാപ്പനീസ് ആയിരുന്നു. Second was I think I think Spanish ആണെന്ന് തോന്നുന്നു. സോ അങ്ങനെ എല്ലാ ലാംഗ്വേജസിലുള്ള മൂവീസും കാണും.
വേൾഡ് സിനിമയെ പറ്റി ഒരു കുറച്ചുകൂടെ ഒരു ബോധ്യം നമുക്ക് കിട്ടും.
ആ ഞങ്ങൾ ഒരു മൂവി കണ്ടിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്, ബേബി എന്ന് പറഞ്ഞിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കൊള്ളായിരുന്നു, നല്ല സിനിമയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
വ്യത്യസ്ത ഭാഷകളിലുള്ള സിനിമകളൊക്കെ ഇവിടെ വന്ന് കാണാൻ പറ്റുന്നുള്ളത് ഭയങ്കര ഭയങ്കര കൗതുകകരമായിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ I F F K പോലുള്ളതൊക്കെ ഇതിനു മുന്നേ കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഞങ്ങൾ ഇതിനു മുന്നേ ഇവിടെ പങ്കെടുത്തിട്ടൊന്നുമില്ല. ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്.
പ്ലാൻ ചെയ്തിരുന്നോ മുന്നേ വരാൻ വേണ്ടിയിട്ട്? കഴിഞ്ഞ വർഷമൊക്കെ പ്ലാൻ ചെയ്തിരുന്നോ?
ആ അതെ അതെ, മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ഇവിടെ നടക്കണതെന്നുള്ള ഒരു ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഫസ്റ്റ് ടൈം ഇങ്ങനെ വന്നത്. അവിടെ ഒരു സിനിമ കണ്ടു. അവിടെ ഡിഫറെൻ്റ് ആയത് നമ്മുടെ ഇന്ത്യക്ക് പുറത്തുള്ള സിനിമകളും അങ്ങനെ മികച്ച സിനിമകളൊക്കെ ഇങ്ങനെ പ്രദർശിപ്പിക്കാൻ, അങ്ങനെ കാണാൻ പറ്റുന്നു എന്നുള്ളതിലൊരു സന്തോഷമുണ്ട്.
ആ, ഇന്റർനാഷണൽ. ഇപ്പോൾ twenty ninth I F F K ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ചേട്ടൻ ഫസ്റ്റ് ടൈം ആണോ ഇവിടെ വരുന്നത്?
ആ അതെ അതെ അതെ, ഫസ്റ്റ് ടൈമാണ് അത്.
ഫസ്റ്റ് ടൈം ആണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആണ്.
അത് കുറേ നാളുകൾക്ക് ശേഷമാണ്.
ആ,
പെട്ടെന്ന് നമ്മൾ അത്രയും ദൂരെ നിന്നാണ് വരുന്നത്.
അതെ അതെ അതെ.
അന്നേരം ഇപ്രാവശ്യം ഞാൻ ഒരു തീരുമാനമെടുത്തു, എങ്ങനെയായാലും സിനിമ കാണണമെന്നുള്ളത്.
ആ
അപ്പോൾ പഠിച്ച സമയത്തൊന്നും എനിക്ക് പറ്റിയില്ല.
ആ
ഞാൻ ഫൈനാൻസ് കോളേജ് തിരുവനന്തപുരം അല്ല മാവേലിക്കരയൊക്കെ ആയിട്ടാണ് പഠിച്ചത്, രവിവർമ്മയിലും പിന്നെ ആർ എൽ വിയിലും ഒക്കെ ആയിട്ടാണ്, തൃപ്പൂണിത്തുറ.
ആ ആ ആ ആ
ശരിക്കും ആ സമയം നമുക്ക് ഇതുമായിട്ട് കൊണ്ടുപോകാനൊന്നും പറ്റിയില്ല.
ആ
അന്നേരം ഇത് നല്ലൊരു സമയമാണ്.
എങ്ങനെ ഇന്റർനാഷണൽ മൂവീസിനോടാണോ ചേട്ടന് കൂടുതൽ?
അന്നേരം
ഇന്റർനാഷണൽ ആയിട്ടുള്ള മൂവീസ് ആണോ കൂടുതൽ? ഇല്ല,
അങ്ങനെയൊന്നുമില്ല, ഏത് മൂവിയും നമുക്ക് കാണാം. നമ്മൾ മലയാളം ഉണ്ടെങ്കിൽ അതും കാണാം.
ഏത് കാണാം.
ആ പിന്നെ എല്ലാ സിനിമയൊന്നും കാണണം കാണാൻ പറ്റണമെന്നില്ലല്ലോ.